ഹായ് ഫ്രണ്ട്സ്, പണ്ട് കാലത്ത് അമ്മമ്മമാരുണ്ടാക്കുന്ന ഒരു നാടൻ ചിക്കൻ കറി ഉണ്ടല്ലോ, നല്ല നാടൻ കോഴിക്കറി എന്ന് പറയുന്ന ആ നാടൻ കോഴിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. നല്ല വറുത്തരച്ച് കുറുകിയ ചാറോട് കൂടിയ നാടൻ കോഴിക്കറി ഇതാ ഇതേ രീതിയിൽ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഈ കറി ഉണ്ടാക്കാനുള്ള അരവിലേക്കുള്ള കാര്യങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ഒരു നാളികേരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി ഇട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു നാല് ഒരു എട്ട് മണിയോളം കുരുമുളക്, പിന്നെ രണ്ട് ചെറിയ രണ്ട് കഷ്ണം പട്ട, ഒരു നാല് ഗ്രാമ്പു ഇതും ചേർക്കുന്നുണ്ട്. ആദ്യം നമുക്ക് പാൻ ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആ രണ്ടാമത് കാണിച്ച ചേരുവകളൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു ലൈറ്റ് മീഡിയം ആയിട്ടുള്ള തീയിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. കരിഞ്ഞു പോകുന്നുള്ളത് പെട്ടെന്ന് ഒരു ബ്രൗൺ കളറൊക്കെ ആയിപ്പോൾ അത് അങ്ങനെ ആവശ്യമില്ല, ഒന്ന് മൂത്ത് വന്നാൽ മതി. ഇപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു രീതിയിൽ അത് നമ്മൾ പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ നാളികേരവും കൂടെ ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇളക്കി ഇളക്കി നമുക്കിതിൻ്റെ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മുടെ നാളികേരം നമ്മൾ വറുത്ത് വറുത്ത് എടുക്കണം. ബ്രൗൺ കളറായി വരുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ പൊടികളൊക്കെ മസാലയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി ഇതാ ഇപ്പം ഇതിൻ്റെ കളറ് മാറി മാറി വരുന്നുണ്ട്. പക്ഷേ ഈ കളറൊന്നും പോരാ, നന്നായിട്ട് ബ്രൗൺ കളറായി. ബ്രൗൺ എന്ന് പറഞ്ഞാൽ ഒരു നല്ല ബ്രൗണായി, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവുമോ അറിയില്ല. നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഒഴിച്ച ആ ഒരു വെളിച്ചെണ്ണ മാത്രമേ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ, പിന്നെ ഒഴിക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒഴിക്കാം. ഇപ്പോൾ കണ്ടില്ല, ഇത് ഇതേ രീതിയിൽ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം മീഡിയം തീയാക്കണം കേട്ടോ, മീഡിയം എന്നല്ല നല്ല ലോ തീ തന്നെ ആയിക്കോട്ടെ, കാരണം പെട്ടെന്ന് പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഇതേ രീതിയിൽ ഈ ആദ്യം മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഞാനിവിടെ ചേർക്കുന്നത് എത്രയാണെന്ന് വെച്ചാൽ രണ്ട് അല്ല ഒന്നര ടീ ടേബിൾ സ്പൂണാണ്, ഒന്നര ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി. രണ്ടര ടീസ്പൂണായിരുന്നു മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം, പക്ഷെ ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഞാൻ കറികളുടെ കഷ്ണങ്ങൾ വേവിക്കുമ്പോഴാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ പൊടികളിലൊക്കെ മൂത്ത് വരുന്നൊരു സ്മെല്ല് വരുമ്പോൾ നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പ് അരപ്പിലേക്കുള്ള തേങ്ങ വറുത്തത് കൊണ്ടോ നല്ല മൊരിഞ്ഞ് നിൽക്കുന്നില്ല, ഈ രീതിയിലാണ് വേണ്ടത്. ഇനി നമുക്ക് കറി വെക്കാനുള്ള കഷ്ണം നോക്കാം. രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, രണ്ട് വലിയ സവാളയാണ്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞതാണ്. പിന്നെ അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് ചീന്തി വെച്ചതാണ്. പിന്നെ നാല് ഉരുളക്കിഴങ്ങുണ്ട്. എല്ലാവർക്കും ഉരുളക്കിഴങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച് കുറയ്ക്കാം. ഞങ്ങളിവിടെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് കുറച്ചധികം എടുത്തിട്ടുള്ളത്. കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടും. പിന്നെ രണ്ട് നല്ല തക്കാളി, പഴുത്ത തക്കാളിയും എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഏലക്കായ ഒന്ന് പൊട്ടി വരുമ്പം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏലക്കായ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, കുഞ്ഞു കുഞ്ഞായിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചതച്ചും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഈ നമ്മുടെ ഈ ചേരുവ ഒന്ന് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ സവാള ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ സവാളേൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തന്നെ പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മൂടി വെക്കാം. അപ്പോൾ പെട്ടെന്ന് ഇത് ഒന്ന് വഴണ്ട് വരും. പക്ഷേ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വഴണ്ട് വന്നാൽ മതി. ഇനി കുറച്ച് സമയം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഈ സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാനാണ് കുറച്ച് സമയം. കണ്ടില്ലേ, ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റൊന്നും വെച്ചില്ല, അതിൻ്റെ മുന്നേ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാളയുടെ കളറൊക്കെ മാറി നന്നായിട്ട് അതിൻ്റെ ഒരു കുഴഞ്ഞ് വന്നിട്ടുണ്ട് സവാളയൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് പഴുത്ത തക്കാളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. തക്കാളിയും പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് എന്നൊക്കെ ഞാനൊരു ഊഹം വെച്ച് പറയുന്നതാണ് കേട്ടോ. നിങ്ങളൊരു ഏകദേശം നിങ്ങൾക്ക് അറിയാലോ തക്കാളിക്ക് വേവുന്ന സമയം, ആ ഒരു സമയം വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ തക്കാളിയും ഒന്ന് ഉടഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്, ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഞാൻ പച്ചക്കറിയുടെ കൂടെയാണ് ചേർക്കുന്നതെന്നുള്ള. അപ്പം ഇതിൻ്റെ കൂടെ ഞാനിത് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അധികം മഞ്ഞൾപ്പൊടി ആകുമ്പോൾ നമ്മുടെ കറിയുടെ കളർ തന്നെ മാറിപ്പോകും. അപ്പോൾ അധികം മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പ്, നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നാളികേരമുണ്ടല്ലോ, അത് നല്ല പേസ്റ്റ് പോലെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ആ അരപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്തതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരയ്ക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ കറി നല്ല ഒരു കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം വെള്ളം വേണ്ട, നമുക്ക് ആവശ്യത്തിന് വെള്ളം. ഇനി കുറേ വെള്ളം ആവശ്യമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഈ അരപ്പിൻ്റെ കൂടെ ഒരു ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം, എൻ്റെ കപ്പിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ലൂസായി നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. വല്ലാതെ ലൂസും വേണ്ട. കുറേ വെള്ളം കുറേ വെള്ളം വെച്ചാൽ ഈ വെള്ളമൊക്കെ നമ്മുടെ ചിക്കൻ്റെ കൂടെ വെന്ത് വരുമ്പോഴത്തേക്ക് റെഡി ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അയ്യോ ഇത്ര വെള്ളം എന്തിനാന്ന് വിചാരിക്കും, പക്ഷേ അത് കറക്റ്റാണ്. അപ്പം ഈ അരപ്പ് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും ചിക്കനും വേവാൻ ഏകദേശം ഒരേ സമയം തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടും നമ്മൾ ഒരുമിച്ചാണ് ചേർക്കുന്നത്. ചിക്കനും ഉരുളക്കിഴങ്ങും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുന്നത് നമ്മൾ ഈ കറി കുറുകി വരും. കുറുകി നമ്മുടെ എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞത് വരുന്നവരെ ഇത് തള തിളച്ചുകൊണ്ടിരിക്കട്ടെ. കാരണം ആ സമയത്താകുമ്പോഴത്തേക്ക് നമ്മളെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് ഉരുളക്കിഴങ്ങൊക്കെ ഉടഞ്ഞ് അതിൽ ആ ഒരു കുറുകിയ പരുവായിട്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വ തിളച്ച് ഈ കഷ്ണങ്ങളൊക്കെ വേവുന്നവരെ നമുക്ക് ഇതേ രീതിയിൽ, ഞാനിപ്പോൾ ഫുൾ മീഡി ഇതിലാണ് തീ ഓണാക്കി വെച്ചിട്ടുള്ളത്, മീഡിയം ഒന്നും ആക്കിയിട്ടല്ല, ഫുള്ളിൽ തന്നെയാണ്. ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അരപ്പൊക്കെ അടിയിലൂറിപ്പോയിട്ട് അത് ആകെ പരിവായി പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ എണ്ണ മുകളിൽ തെളിഞ്ഞ് വരുന്നവരെ നോക്കാം. വെള്ളം കൂടുതലാണെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. ഇത് ആ ഒരു വെന്ത് വരുമ്പോഴത്തേക്ക് നല്ല കുറുകിയ കറിയായി വരും. വെള്ളം കൂടുതൽ വേണ്ടവർ ചേർക്കുക കേട്ടോ. ഞാനിനി കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് വരു കൊടുക്കുന്നുണ്ട്. ഈ കറി തിളച്ച് വരുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം സവാളയുടെ കൂടെ ഇട്ട ഉപ്പ് മാത്രമേ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ചുകൂടെ നമ്മൾ ഒരു വേ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ കറി ഒന്ന് കുറുകി വന്നിട്ടൊക്കെ ഉണ്ട്, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാ ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പം നമ്മൾ ചേർത്ത ചേരുവ വെച്ച് എൻ്റെ കറിക്ക് എരിവൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പച്ചമുളക് കൂടുതൽ ചേർക്കി അരപ്പിലുള്ള കുരുമുളക് കൂടുതൽ ചേർക്കുകയൊക്കെ ചെയ്യാം. മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടിയും ചേർക്കാം. പക്ഷെ മുളക് പൊടിയൊക്കെ ആകുമ്പോൾ കളറ് മാറി വരുമല്ലോ. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ആ വെള്ളമൊക്കെ പോയി ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടഞ്ഞ് റെഡിയായി വരാൻ വേണ്ടിയിട്ടാണ്. കഷ്ണമൊക്കെ ഒന്ന് ഒന്നും കൂടെ വേവാനുണ്ട്. അപ്പം ഈ പൊടി ഇട്ട ശേഷവും നമുക്ക് കുറച്ച് നേരം കൂടെ തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടില്ല. ഇപ്പം നല്ല കുറുകി കഷ്ണങ്ങളൊക്കെ വെന്ത് ഉരുളക്കിഴങ്ങൊക്കെ ഉടഞ്ഞ് ഉടഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല ഉടഞ്ഞിട്ടല്ല കേട്ടോ, ഒരു അതിലെ കറിയിലേക്കൊക്കെ ചേർന്ന് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിടാനുള്ള കാര്യങ്ങൾ നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് നാളികേര കൊത്താണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുറച്ച് നാളികേര കൊത്ത് നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കളറ് മാറി വരുമ്പോഴാണ് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും ചേർത്ത് കൊടുക്കേണ്ടത് വെച്ചാൽ ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയും ഒന്ന് ഇപ്പം നമ്മൾ നാളികേരം കളറ് മാറിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ സവാളയും കളറ് മാറി വരുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്കിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്. നമുക്ക് ചപ്പാത്തിക്കോ നെയ്ച്ചോറിനോ സാദാ ചോറിനോ എന്തിനു വേണമെങ്കിലും നമുക്ക് നല്ല കോമ്പിനേഷനാണ്. ഞങ്ങളിവിടെ പൂരിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം കറി കാണുമ്പം തന്നെ നല്ല അടിപൊളി കറിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.